നമ്മൾ നിങ്ങളെ വാർഡിലാണുള്ളത്, ഈന്തന്നൂര് ചന്ദ്രന്റെ വീട്ടിലാണുള്ളത്.
ശരി.
ഇവിടെ എന്താ സംഭവം?
അവിടെ നേരെ ഒന്ന് നോക്കണം. വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി ഒന്നര ലക്ഷം രൂപയുടെ കൊടുത്തിട്ടുണ്ട്.
ഒന്നര ലക്ഷം രൂപേന്റെ
വീടിന്റെ വീട് പുനരുദ്ധാരണം ഒന്നര ലക്ഷം രൂപ
ഒന്നര ലക്ഷം രൂപ കൊടുത്തു ഓക്കെ, അതിന്റെ വർക്ക് ചെയ്ത ആരാണെന്ന് അറിയാമോ?
കൊടുത്തു കൊടുത്തു കൊടുത്തു. വർക്ക് ചെയ്തത് പിന്നെ പിന്നെന്താ അറിയാൻ വയ്യാത്ത സുധീർ.
അതായത് ഈ സുധീർ എന്ന് പറയുന്ന പഞ്ചായത്തിലെ ഡ്രൈവർ അല്ലേ?
ശരി, അതെ അതെ അതെ.
ഡ്രൈവറാണ്.
കൊടുത്തതുമില്ല, ഞാനും വിട്ടുപോയി കൊടുക്കുകയും ചെയ്തു.
ഈ ഈ ഈ ഒന്നര ഒന്നര മൂന്ന് ലക്ഷത്തിന്റെ ജോലി ഈ രണ്ട് വീടുകളിലായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണോ നിങ്ങളുടെ വിശ്വാസം?
ഉറപ്പാണ്.
ഉറപ്പാണോ? നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ അതിന് ശേഷം?
പിന്നെ കണ്ടിട്ടുണ്ട്.
അല്ല, അപ്പൊ നിങ്ങൾ സുധീറിനെ ഏൽപ്പിക്കാനുള്ള കാരണം എന്താ?
സുധീറിനെ ലാസ്റ്റ് നമുക്ക് ഇത്ര ദിവസം മാത്രമേ ഉള്ളായിരുന്നു.
ആ,
അപ്പോൾ വേറൊരാൾ വന്ന സമയത്ത് പിന്നെ അവരുടെ പറഞ്ഞ് തൊണ്ണൂറായിരം രൂപ ആവുമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
മെമ്പർ പറഞ്ഞൊക്കെ ശരിയാണോ?
മെമ്പർ പറഞ്ഞത് എല്ലാം തെറ്റാണ് സാറേ. മെമ്പർ ഈ പറഞ്ഞത് മൊത്തം നുണയാണ്. അപ്പോൾ ഈ മെമ്പർ ഞങ്ങളടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എഴുപത്തിനാലായിരം രൂപയ്ക്ക് അവർ ഈ പണിയെല്ലാം ചെയ്തു തരാന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. ഈ മെമ്പർ ഞങ്ങൾ ആളെ കൊണ്ട് വന്നതിന് ശേഷം ഈ കൊണ്ടുവന്ന ആളിനെ ഓട്ടി പറഞ്ഞു വിട്ടിട്ടാണ് ഈ സുധീർ എന്ന് പറഞ്ഞ ആ ആളിനെ കൊണ്ടുവന്ന് ഈ വേലത്തര ഇവർ ചെയ്തത്.
ഇല്ല.
കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന പാകത്തിലായോ?
ആ, ഇല്ല ഇല്ല, ഇത് ഇപ്പോഴും തോർത്തുള്ളതാണ്.
ഈ ജനലും വാതിലും ഒക്കെ അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഒന്നും ചെയ്തിട്ട് കാണുന്നില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. അത് പറഞ്ഞപ്പോ പറഞ്ഞു മെമ്പർ പറഞ്ഞ് ഇത്രയും ചെയ്താ മതിയെന്ന് പറഞ്ഞു.
ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോവുകയും ചെയ്തു.
കൊണ്ടുപോവുകയും ചെയ്തു.
ഒരു കാറ്റത്തെയും ഓടത്രയും തറ വീണ്, അകത്ത് തന്നെ വീണു. വീണപ്പോൾ ഞാൻ മെമ്പറിനെ വിളിച്ച് കാണിച്ച്, മെമ്പർ ഇത് കണക്ക് വെക്കുന്ന ഇവിടെ വരണം, അത്യാവശ്യ കാര്യമാണ്, മെമ്പർ വന്ന് കണ്ടെങ്കിലേ പറ്റൂ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് മെമ്പർ വന്നു. ഞങ്ങൾ ഈ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞു. അപ്പോഴത്തേക്കിനാണ് ഈ മെമ്പർ എടുത്ത വായിലേ പറയണത്, ഈ ഓട അവത്തകളുടെ തലേ കൂടെ വീണ് ചത്തിരുന്നെങ്കിൽ അവ ഇതൊന്നും കേൾക്കണ്ടായിരുന്നേ സുധീറെ, നീ ഈ ബാക്കി പൈസ ഇത്രത്തോളം കിടന്ന് നാണം കെടാതെ ബാക്കി പൈസ ഉണ്ടെങ്കിൽ അവർക്ക് കൊടു.
ടി വി പ്രസാദ് ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ നിർധനരായ പട്ടികജാതി കുടുംബങ്ങളെ പറ്റിച്ച കഥയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീടുകളുടെ അറ്റകുറ്റപ്പണിക്കായി അനുവദിച്ച ഒന്നര ലക്ഷം രൂപ ഈ പട്ടികജാതി ഫണ്ടിൽ നിന്നും വീട് അറ്റകുറ്റപ്പണിക്ക് അനുവദിക്കുന്ന പണ പണം തുക യഥാർത്ഥത്തിൽ എത്രയാണ്? ഈ ഒന്നര ലക്ഷം അവിടെ ചെലവഴിച്ചിട്ടില്ല എന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പ്രസാദിന് ഈ പറഞ്ഞ ഈ ഡ്രൈവറായ സുധീറിനെ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നു?
നമ്മൾ ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോടാണ് സംസാരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുന്നുണ്ട് സുധീറിനെ താനാണ് ഏൽപ്പിച്ചതെന്ന്. പക്ഷെ അതിലൊരു വൈരുദ്ധ്യമുള്ളത്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പറഞ്ഞത് ആ ഇവർക്ക് പെട്ടെന്ന് ആളെ കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ആ സുധീറിനെ ഏൽപ്പിച്ചത് എന്നതാണ്. സുധീർ അവിടെ താൽക്കാലികമായി വാഹനം ഓടുന്ന ഒരു ഡ്രൈവറാണ്. പക്ഷെ ഇവർ പറയുന്നത് ഇവർ കൊണ്ടുവന്ന ആളെ പറഞ്ഞയച്ചിട്ടാണ് ഈ സുധീറിനെ ഇവിടേക്ക് കൊണ്ടുവന്നത് പഞ്ചായത്ത് മെമ്പർ എന്നതാണ്. എന്തായാലും സുധീറിനെ കൊണ്ടുവന്നത് താനല്ല എന്ന് ഒരിക്കൽ പോലും വൈസ് പ്രസിഡന്റ് പറയുന്നുമില്ല. പക്ഷേ കൃത്യമായി പണി ചെയ്തു എന്നാണ് വൈസ് പ്രസിഡന്റ് പറയുന്നത്. നമ്മളിവിടെ ഉണ്ട്, ഇങ്ങോട്ടേക്ക് വരാമോ എന്ന് ചോദിച്ച സമയത്ത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വരാനും തയ്യാറായിട്ടില്ല. സ്മൃതി, മറ്റൊരു സങ്കടമുള്ളത് ഇവിടെ നമ്മൾ ഈ വീടിന്റെ കാര്യം പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ വീടിന്റെ അവസ്ഥ എത്ര മോശമാണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ പിന്നീട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് ഇവർ ഇവർക്കൊരു തൊഴിൽ സേനയുണ്ട്. നാനൂറ്റി അമ്പത് രൂപ കൂലി കിട്ടും, വല്ലപ്പോഴുമാണ് ആ തൊഴിലുള്ളത്. ആ ഒരു വരുമാനം മാത്രമാണ് ഈ ഒരു കുടുംബത്തിനുള്ളത്. പലപ്പോഴും പട്ടിണിയിലാണെന്ന് കരഞ്ഞു പറയുന്നത് കുറെ അല്പസമയം മുമ്പാണ്. അവർ നാണക്കേട് കൊണ്ടാണ് അത് മറച്ചു വെച്ചതെന്ന് പറയുന്നു. ഇവരുടെ ശരീരവും എല്ലാം കണ്ടാൽ അറിയാം നമുക്ക്, വളരെ മോശപ്പെട്ട സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണ്. ഇങ്ങനത്തവരോടാണ് ഇത് ചെയ്തത്. ഇനിയിപ്പോൾ ഈ ഒരു ഫണ്ട് അനുവദിച്ചത് കൊണ്ട് ഇനി അടുത്ത കാലത്തൊന്നും ഇവർക്ക് മറ്റൊരു ഫണ്ട് കിട്ടാനുള്ള സാധ്യതയുമില്ല. സ്മൃതി, നമുക്കിതൊന്ന് കാണിച്ചു കൊടുക്കാം പ്രേക്ഷകർക്ക്. നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്തതാണ്. ഈ ജനൽ കണ്ടല്ലോ സ്മൃതി, ഒന്നും ചെയ്തില്ല ഇവർ എന്നതാണ്. ആകെ ചെയ്തത് ഇത് ഇവരുടെ ബന്ധു ഒരാൾ കെട്ടിക്കൊടുത്തതാണ്. ഈ നില നിലത്ത് സിമന്റ് ഇട്ടു, അതുപോലെ ഈ റൂഫ് ചെയ്തു. റൂഫ് ചെയ്യുന്ന സമയത്തും വളരെ ദൂരത്തിലാണ് ഈ കഴുക്കോലൊക്കെ ഉള്ളത്. നമ്മൾ അടുത്തുള്ള ഒരാളോട് സംസാരിച്ച് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് എത്ര ഏകദേശം ആവുമെന്ന് അവർ പരമാവധി പറയുന്നത് നാൽപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ വളരെ നന്നായി ചെയ്താൽ എന്നാണ് അവർ പറയുന്നത്. എന്തായാലും വലിയ ഒരു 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 ക്രൂരതയാണ് ഇവരോട് ചെയ്തത് എന്നതാണ്.
പ്രസാദ്, ഇപ്പോൾ എത്ര കുടുംബങ്ങളെയാണ് ഈ തരത്തിൽ പറ്റിച്ചിരിക്കുന്നത്?
ഇവരാണ്.